വിഷുവിനോടനുബന്ധിച്ച് കാർഷിക കണിയും വിഷു കൈനീട്ടവും ഒരുക്കി തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. കേരളത്തിന്റെ കാർഷികോത്സവമായ വിഷുവിനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായാണ് കാർഷിക വിളകൾ ഉപയോഗിച്ചുകൊണ്ട് കാർഷിക കണി ഒരുക്കിയിട്ടുള്ളത്.
ബാങ്കിന്റെ തലശ്ശേരിയിലുള്ള ഹെഡ് ഓഫീസ് മട്ടുപ്പാവിൽ ജീവനക്കാർ ജൈവരീതിയിൽ വിളയിച്ചെടുത്ത വിവിധയിനം പച്ചക്കറികളും പ്രാദേശികമായി ജീവനക്കാർ സമാഹരിച്ച കാർഷിക വിളകളും ഉപയോഗിച്ചാണ് കണി ഒരുക്കിയിട്ടുള്ളത്. കാർഷിക കണി കാണാൻ എത്തുന്നവർക്ക് വിഷു കൈനീട്ടവും ലഭിക്കും. ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് വിഷു. ആ വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട കൈനീട്ടമാണ്. അതിന് കൈനീട്ടം അത് മാത്രമല്ല, വിഷുക്കണി എന്നുള്ള ഒരു പരിപാടി. വിഷുക്കണിക്ക് വലിയ പ്രാധാന്യമാണ്. അപ്പോൾ അത് നേരത്തെ ഇവിടെ സെക്രട്ടറി പറഞ്ഞു. ഇപ്പം നമ്മളെ കണി വെക്കാൻ വേണ്ടി നമ്മളെ കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, കാർഷിക വികസന ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി നടത്തിയതിൻ്റെ അതിലുള്ള ഉൽപ്പന്നങ്ങളാണ്, ആ കൃഷിയിലെ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കണി വെക്കാൻ വേണ്ടി. അതിൽ കുറേ ധാന്യങ്ങളും മറ്റു കുറേ ഡയറക്ടർമാരും മറ്റും ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ചക്ക ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ അതൊക്കെ ഇത് കണി വെക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായിട്ടൊരു അനുഭവമായിരിക്കും. ഒരു സഹകരണ സ്ഥാപനം, ഒരു ബാങ്ക് ഇത്തരത്തിലുള്ള ഒരു പരിപാടി തീർച്ചയായിട്ടും ഇടപാടുകാരെ വിളിച്ചുകൊണ്ട് അങ്ങനെ ജനങ്ങളുമായി കൂടുതൽ ബന്ധം ഊട്ടിയുറപ്പിക്കുകയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും കേരളത്തിൻ്റെ ആ സംസ്കാരം നമുക്ക് വലിയ നിലക്കുള്ളൊരു സന്ദേശമായി മാറ്റാൻ വേണ്ടിയിട്ടാണ് കാർഷിക വികസന ബാങ്ക് ഇത്തരത്തിലുള്ള പരിപാടികൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് കെ വി പവിത്രൻ അധ്യക്ഷനായി. തലശ്ശേരി കൃഷി ഓഫീസിലെ കൃഷി officer Sreekumar, bank secretary P V Jayan, C K Rajesh, agriculture officer Dilsha Chandran തുടങ്ങിയവർ സംസാരിച്ചു.